അക്ബർ സാബുമാനോട് പറയുന്നുണ്ട്, ഇവിടെ വന്നതോടെ എനിക്ക് ഒരുപാട് നല്ല ബന്ധങ്ങൾ കിട്ടി. ആര്യൻ, ജിസേൽ, ഒനിൽ, അനുമോള്, ഈ ഒരു കണക്ഷൻ കൊണ്ട് എനിക്ക് ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവുമെന്ന് അക്ബർ പറയുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യണം. ഇതുവരെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരിൽ നിന്നും ഇപ്പോൾ ഇറങ്ങുന്ന നമ്മളെപ്പോലുള്ളവർ ഇറങ്ങിയിട്ട് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കാര്യം നോക്കണം എന്ന് അക്ബർ പറയുന്നുണ്ട്. നമ്മൾ വേറിട്ട് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. അവന്മാർ വെളിയിലിറങ്ങിയിട്ട് പിടച്ച് നോക്കി എല്ലാം നല്ലതായിട്ട് നിൽക്കുന്നെന്ന് ജനങ്ങൾ പറയണം. അമ്പത് എപ്പിസോഡ് വരെ നിന്ന ഒരു പാട്ടുകാരനെന്നുള്ള ഒരു പേര് അക്ബറിനല്ലേന്ന് സാബുമാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ടൈറ്റിൽ നമുക്ക് പറയാൻ കിട്ടണമെന്ന് അക്ബർ പറയുന്നുണ്ട്. Binny first lady captain. എനിക്കിപ്പോൾ പറയാൻ പറ്റും, ഫസ്റ്റ് വീക്കിലി ടാസ്ക് വിന്നർ ഞാനാണ് ബി ബി സീസൺ സെവന്റെ. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, ആണോ, അതെയോ. ഇപ്പോൾ അനീഷേട്ടൻ ഫസ്റ്റ് ക്യാപ്റ്റൻ. അങ്ങനെ ചില സാധനങ്ങളുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുകയാണ്, അപ്പം നിങ്ങളതൊക്കെ ഒപ്പിച്ചല്ലേ, എവിടെങ്കിലും നമ്മളുടെ പേരിലൊരു മാർക്കെന്ന് അക്ബർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കഴിവാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്. ഡിബേറ്റ്, പൊങ്ങച്ചം പറഞ്ഞതിന്റെ കുറച്ച് കാര്യങ്ങൾ, നമുക്ക് പാട്ടായതുകൊണ്ട് അങ്ങനെയൊക്കെ പറയാമെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ പി ആർ വർക്ക് ഒട്ടുമില്ലാത്ത ഒരു വ്യക്തി എന്നുള്ള പേരിൽ വന്ന ഒരാളാണ് സാബുമാൻ. പക്ഷേ പി ആർ വർക്ക് ഒട്ടുമില്ലാതെ ഈ സാബുമാനൊക്കെ എങ്ങനെ അവിടെ നിൽക്കുന്നു? ഒരു കാര്യവും ചെയ്യാതെ എത്ര ആഴ്ചകളായിട്ട് അവിടെ നിൽക്കുന്നു. എല്ലാ ആഴ്ചയിലും വിചാരിക്കും ഈ ആഴ്ച സാബുമാൻ ഔട്ടാവും ഔട്ടാവുമെന്ന്. എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഇത്ര സൈലൻ്റായിട്ട് എത്ര ആഴ്ചകളാണ് സാബുമാൻ തള്ളി നീക്കിയത്. ഒരു മിണ്ടാട്ടവും ഇല്ല, ആരോടും ഒരു അടുപ്പവും ഇല്ല, സഹകരണവും ഇല്ല, വഴക്കില്ല, ഒന്നുമില്ല. എല്ലാവരും ഇരിക്കുന്നിടത്ത് പോയി ജസ്റ്റ് ഒന്ന് ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇരിക്കുകയാണെങ്കിൽ ഗാർഡൻ ഏരിയയിൽ അവർക്ക് ചുറ്റിനും റൗണ്ട് അടിക്കും. ഇതല്ലാതെ ഒരു ആക്ടിവിറ്റിയും സാബുമാൻ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ട് വീക്ക് കൊണ്ട് ലാലേട്ടൻ വരും, ഭയങ്കര ചിരിയും കാര്യം പറച്ചിലും. ആ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ആ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ഭയങ്കര പവർ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സ്ലോ ആവും. ഒരു മിണ്ടാട്ടവും ഇല്ല, പ്രശ്നവുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് ലക്ഷ്മിയുടെ കൂടെ ഒന്ന് ഗാർഡനിൽ റൗണ്ട് ഇട്ടിട്ട് സംസാരിക്കുന്ന കാണാം. അല്ലെങ്കിൽ എവിടെങ്കിലും ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നതിന്റെ അടുത്ത് സാബുമാൻ അവിടെ ഇരിക്കുന്ന കാണാം. പക്ഷേ സാബുമാന് സ്വന്തമായിട്ടൊരു അഭിപ്രായമോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യത്തിൽ ആ തെറ്റാരുടെ ഭാഗത്താണ് എന്നാൽ സാബുമാൻ ആ ആളെ കുറ്റം പറയുകയോ ആ പ്രശ്നത്തിനകത്ത് ഇടപെടുകയോ ഒന്നുമില്ല. അപ്പം പിന്നെ സാബുമാനൊക്കെ എന്തോരം വലിയ പി ആർ വർക്ക് ചെയ്തിട്ടായിരിക്കണം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.